vellappally നടേശന്റെ മലപ്പുറം പരാമർശത്തിൽ പിന്തുണയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഹിന്ദു ഐക്യവേദി. പിന്നാലെ വെള്ളാപ്പള്ളിയെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങൾ അംഗീകരിക്കില്ലെന്ന് വ്യക്തമാക്കി ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ kp sasikala പ്രസ്താവനയുമിറക്കി. മലപ്പുറത്ത് നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ശശികല പിന്തുണ പ്രഖ്യാപിച്ചത്. ആരും സത്യം പറഞ്ഞതിന്റെ പേരിൽ ക്രൂശിക്കപ്പെടരുതെന്നുള്ളതുകൊണ്ടാണ് വെള്ളാപ്പള്ളിക്ക് ശക്തമായ പിന്തുണയുമായി ഹൈന്ദവ വേദിയുടെ വാർത്താ സമ്മേളനം നടത്തുന്നതെന്നും അവർ പറഞ്ഞു. മലപ്പുറത്ത് ഹിന്ദുക്കൾ ഭയത്തോടെയാണ് ജീവിക്കുന്നതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞതിലും അപ്പുറമാണ് വിവേചനം നിലവിലുള്ളതെന്നും ശശികല കൂട്ടിച്ചേർത്തു. മലപ്പുറം വേറെ രാജ്യമെന്നതാണ് സത്യം. മാപ്പിള ലഹളയെ അതിജീവിച്ചവർ വ്യക്തിപരമായ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. അതേസമയം ഹൈന്ദവ സമൂഹത്തിന്റെ അവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ കമ്മീഷനെ നിയോഗിക്കണമെന്നും അവർ പറഞ്ഞു. ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിക്കുന്നതിൽ പക്ഷപാതമുണ്ടായിട്ടുണ്ടെന്നും മുസ്ലിം ലീഗാണ് വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നതെന്നും പറഞ്ഞ ശശികല യാഥാർത്ഥ്യം പുറത്തുവരാതിരിക്കാൻ അവർ പുകമറ സൃഷ്ടിക്കുകയാണെന്നും ആരോപിച്ചു.